ആചാരങ്ങളും വിശുദ്ധ ഗ്രന്ഥങ്ങളും അവഹേളിക്കപ്പെടുമ്പോൾ നാം പ്രതികരിക്കണമെന്നും ബൈബിൾ കത്തിച്ച മുസ്തഫയുടെ പ്രവൃത്തി കേരളത്തിന്റെ മതേതരത്വത്തിനേറ്റ ഏറ്റവും വലിയ കോടാലിയാണെന്നും മാധ്യമപ്രവർത്തകനും അൽമായ നേതാവുമായ ഡേവിസ് കണ്ണനായിക്കൽ പറഞ്ഞു. ബൈബിൾ കത്തിച്ച kasaragod സ്വദേശി മുസ്തഫയുടെ പ്രവൃത്തിക്കെതിരെ CASA THRISSUR ജില്ലാ കമ്മിറ്റി തൃശ്ശൂരിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിശുദ്ധ ബൈബിൾ കൈകളിൽ ഏന്തിക്കൊണ്ടായിരുന്നു തൃശൂർ കോർപ്പറേഷൻ ഓഫീസിന് മുമ്പിൽ CASA THRISSUR ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം ആരംഭിച്ചത്. CASA THRISSUR ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ജസ്റ്റിൻ മുള്ളൂർ സ്വാഗതം ആശംസിച്ചു. വിലാപത്തിന്റെയും വേദനയുടെയും സ്വരമാണിതെന്നും വിശ്വാസത്തെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കാൻ ഇത്തരം നീച പ്രവൃത്തികളിലൂടെ സാധിക്കില്ലെന്നും പ്രത്യേക മതവിഭാഗത്തെ പ്രീണിപ്പിക്കുമ്പോൾ മതേതരത്വം തകരുമെന്നും മുസ്തഫയുടെ പ്രവൃത്തി നികൃഷ്ടമാണെന്നും ഡേവിസ് കണ്ണനായിക്കൽ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
വിശ്വാസത്തെ ഭൂമിയിൽ നിന്നും ഇല്ലാതാക്കാൻ ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ടൊന്നും സാധിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. വിശ്വാസം പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ ആ വിശ്വാസത്തോട് വളരെ അപ-, അപരിഷ്കൃതമായ രീതിയിൽ ചില പെരുമാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പ്ര-, പ്രതികരിക്കണം, പ്രതികരിക്കണം, പ്രതിഷേധിക്കണം. ബൈബിൾ കത്തിക്കുക എന്ന് നൽകുന്ന സൂചന ഒരു മനോരോഗിയുടെ വിക്രിയ എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളഞ്ഞുകൂടെ എന്ന് ചോദിക്കുന്നവരോട് ഞാൻ പറയുന്നത്, ഈ മനോരോഗം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ വിഷയമല്ല. ഒരു വ്യക്തിക്ക് മനോരോഗം വന്നാൽ സംഭവിക്കുക എന്നതിനൊരു പരിധിയും പരിമിതിയുമുണ്ട്. ഇതെന്റെ രാജ്യത്തിന്റെ ആണിക്കല്ലിളക്കുന്ന ഒരു മനോരോഗം സംഭവിക്കുമ്പോൾ അത് കണ്ട് ആഹ്ലാദിക്കണോ? അത് കണ്ട് പ്രതിഷേധിക്കാൻ അത് അതൊരു പൗരന്റെ കടമയല്ലേ, ഒരു വിശ്വാസിയുടെ കടമയല്ലേ എന്നുള്ള ചോദ്യം നമ്മളിൽ ഉ-, ഉണ്ടാകണം. നമ്മൾ ചോദിക്കേണ്ടി വരുന്നത് ഒരേ വ്യക്തി തന്നെ ഇത്തരം നികൃഷ്ട കൃത്യങ്ങൾ ആവർത്തിക്കുന്നു. ആ ആൾക്ക് തക്കതായ ശിക്ഷ ലഭിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ ആളെ മാതൃകാപരമായിട്ട് നിയമത്തിന്റെ മുമ്പിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നതൊരു പ്രോത്സാഹനമായില്ലേ? ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഇപ്പൊ സംഭവിക്കുന്നത് അതല്ലേ?
CASA സംഘടനയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ജസ്റ്റിൻ മുള്ളൂർ, വിൻസെന്റ് കണ്ടംകുളത്തി എന്നിവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. CASA സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജിയോ മേനാച്ചേരി, സംസ്ഥാന ട്രഷറർ ജോമർ കുന്നത്ത് എന്നിവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. തറയിൽ വച്ച സമ്പൂർണ്ണ ബൈബിൾ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം സ്റ്റൗവിൽ നിന്ന് തീ പടർത്തി കത്തിക്കുന്ന വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിലൂടെ മുസ്തഫ പ്രചരിപ്പിച്ചത്. ഡെൻമാർക്കിലെ വലതുപക്ഷ രാഷ്ട്രീയ നേതാവായ റാസ്മസ് പാലുദാൻ ഖുറാൻ കത്തിച്ചതിൽ പ്രതിഷേധിച്ചാണ് താൻ ബൈബിൾ കത്തിക്കുന്നതെന്നാണ് മുസ്തഫ വീഡിയോയിൽ പറയുന്നത്. കഴിഞ്ഞ ക്രിസ്മസ് കാലത്ത് മുളിയാർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ പുൽക്കൂട് തകർത്ത് ഉണ്ണിയേശുവിന്റെയും യൗസേപ്പിതാവിന്റെയും മാതാവിന്റെയും രൂപങ്ങൾ എടുത്തുകൊണ്ടുപോയി നശിപ്പിച്ച കേസിലെ പ്രതിയാണ് അറസ്റ്റിലായ മുഹമ്മദ് മുസ്തഫ. ബൈബിൾ കത്തിച്ച മുസ്തഫയുടെ നീചപ്രവൃത്തിക്കെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം നടത്തിവരികയാണ് CASA. വിഷയത്തിൽ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് വിവിധ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരും സംഘടനകളും രംഗത്തെത്തിയിരുന്നു.